അപ്പോൾ ദാ നമ്മളെ അടുത്ത മുതലെത്തിയിട്ടുണ്ട്. ഈ ഒരു വണ്ടി നമുക്ക് വന്നുള്ളത് കന്യാകുമാരി ഭാഗത്തുനിന്നാണ് കേട്ടോ. ഈ വണ്ടിക്ക് രസകരമായ കുറച്ച് സംഭവങ്ങളുണ്ട്. മറ്റൊന്നുമല്ല, ഈ ഒരു വണ്ടി നമുക്ക് ചെറിയ ഒരു വർക്കിന് വേണ്ടി മാത്രം എൻക്വയറി ചെയ്ത വണ്ടിയായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു ചെറിയ വർക്കിന് മാത്രം വന്നൊരു വണ്ടിയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു വണ്ടി നമുക്ക് കന്യാകുമാരി ഭാഗത്തുനിന്ന് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ഫസ്റ്റ് എൻക്വയറി എന്നിരുന്നത് സ്പ്രിങ്ങിനാണ്. ലോവർ സ്പ്രിങ് ഉണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ അയച്ചിട്ടാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു വേണ്ട, ഞാൻ അവിടെ ഒന്ന് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ അത്രയും ദൂരെ ഓടി വരണ്ടേ, ഞാൻ കുറേ അയക്കാന്ന് പറഞ്ഞു. വേണ്ട വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ലോവറിങ് സ്പ്രിങ്ങിന് വന്നൊരു വണ്ടിക്ക് ഹെഡ് ലാമ്പ് കണ്ടപ്പോൾ ഹെഡ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നായി. അങ്ങനെ നമ്മൾ ഹെഡ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അത് കഴിഞ്ഞു ഏകദേശം ഒരു 3 മണിക്കാണ് വൈകിട്ട് വണ്ടി നമ്മളെടുത്ത് വന്നത് കേട്ടോ. അപ്പോൾ 5 മണി 6 മണിക്ക് ഞാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ജസ്റ്റ് റൂം എടുത്ത് റെസ്റ്റ് ചെയ്തു. 6 മണിക്ക് പോകാനുള്ളതാണല്ലോ. നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഒരു വർക്ക് ഹെഡ് ലാമ്പ് മാറി, അതോടൊപ്പം തന്നെ അതിൻ്റെ ബൾബും നമ്മൾ മാറി. അത് കഴിഞ്ഞ് വണ്ടി കാണുന്ന പറഞ്ഞു നമ്മളെ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയപ്പോൾ അവർക്ക് തോന്നി ആൻഡ്രോയിഡ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന്. അങ്ങനെ ആൻഡ്രോയിഡ് ഷാർപ്പിൻ്റെ ആൻഡ്രോയിഡ് ഇൻസ്റ്റാൾ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി കണ്ടു. അപ്പോൾ അതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് കണ്ടപ്പോൾ റൂഫ് കംപ്ലീറ്റ് ക്ലോത്താണ് എൻ്റെ വണ്ടിയിൽ, ഫുൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു ഞങ്ങൾ ബസ്സിന് ടിക്കറ്റ് കിട്ടുമോ അല്ലെങ്കിൽ ട്രെയിൻ കിട്ടുമോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ട്രെയിനും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ രസകരമായ സംഭവമാണ്. കാരണം ഒരു 3 മണി മുതൽ രാത്രി ഏകദേശം ഒരു 8:30 മണി ആയപ്പോഴത്തേക്ക് ഒരു സ്പ്രിങ് മാത്രം ഫിറ്റ് ചെയ്യാൻ വന്ന ഈ ഒരു വണ്ടി നമ്മൾ ഹെഡ് ലാമ്പ് ചെയ്തു. അതേപോലെ ഇന്റീരിയർ ചെയ്തിട്ടില്ല, ഹെഡ് ലാമ്പ് ചെയ്ത വർക്ക് പറഞ്ഞാൽ ഹെഡ് ലാമ്പാണ്. അതേപോലെ സ്പ്രിങ് ചെയ്യാനുണ്ട്, അന്ന് ചെയ്തില്ല. അതേപോലെ തന്നെ സ്പോർട്സ് കിറ്റ്, അതേപോലെ കംപ്ലീറ്റ് വർക്കായിട്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യാനുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്പോർട്സ് കിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പോർട്സ് കിറ്റ് കാരണം ഈ ഒരു വണ്ടിൻ്റെ ഓണർക്ക് ഓരോ കാര്യങ്ങളും കണ്ടിട്ടാണ്. കാരണം നമ്മളെടുത്ത് വന്നപ്പോൾ ഓരോന്ന് കണ്ടപ്പോൾ എന്താക്കണം ചെയ്യണം എന്ന് പറയും. കാരണം സ്പ്രിങ് മാത്രം മനസ്സിൽ വിചാരിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഹെഡ് ലാമ്പ് കണ്ടപ്പോൾ അത് ചെയ്യണമെന്നായി, ഇന്റീരിയർ നമ്മളെ വണ്ടി ഇന്റീരിയർ ബ്ലാക്ക് ഔട്ട് ചെയ്തപ്പോൾ അത് ചെയ്യണമെന്നായി, അതേപോലെ സ്പോർട്സ് കിറ്റ് കണ്ടപ്പോൾ അത് ചെയ്യണമെന്നായി, ആൻഡ്രോയിഡ് പിന്നെ ചെയ്തിട്ടുണ്ട്, ഷാർപ്പിൻ്റെ അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ വേറെ ഇനി ബാറ്റ്മാൻ കവർ, ഷാർക്ക് ഫിൻ ആൻറ്റിന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി നമുക്കിനി വണ്ടിയിൽ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ രസകരമായുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലാണ് നമുക്ക് ഓരോ കാര്യങ്ങളും. മറ്റേ എല്ലാ വണ്ടി അങ്ങനെയല്ല വരല്, സാധാരണ ആദ്യം പ്രിപ്പയർ ആയിട്ടുണ്ട് കാരണം ഇന്നത് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഈ ഒരു വണ്ടിൻ്റെ ഓണർ ഓരോ കാര്യങ്ങളും ഓരോ മണിക്കൂറിലാണ് ചേഞ്ച് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട് ഹെഡ്ലാമ്പ് നമ്മൾ ഓൾറെഡി മാറിയിട്ടുണ്ട്. അതിൻ്റെ ബൾബ് നമ്മൾ അത്യാവശ്യം വാട്ട്സുള്ള ബൾബ് നമ്മൾ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബമ്പർ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് സ്പോർട്സ് കിറ്റ് ഇൻസ്റ്റാൾ ചെയ്യും. ഈ ഒരു ഗ്രില്ല് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഗ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്ലോസി ബ്ലാക്ക് ആണ്. ഇത് വണ്ടിയിൽ ചളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പുതിയ ഗ്രില്ല് തന്നെയാണ്, കണ്ടോ, പുതിയ ഗ്രില്ല് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗ്രില്ല് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ സൈഡ് ലുക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ടച്ചിങ് വർക്ക് ഉണ്ട്. കാരണം ഈ ഒരു ഫ്രണ്ടർ ഉണ്ടോ, ഈ ഒരു ഫ്രണ്ടർ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, നമുക്ക് റീപെയിൻറ്റ് ചെയ്യാനുണ്ട് ഡെൻറ്റ് ചെയ്തിട്ട്. അതുപോലെ മിററിൽ നമ്മൾ ഒരു ബാറ്റ്മാൻ കവർ ആഡ് ചെയ്യുന്നുണ്ട്. Then skirts, side skirt നമ്മൾ ആ സ്പോർട്സ് സൈഡ് സ്കേർട്ട് ഇൻസ്റ്റാൾ ചെയ്യും. നമ്മൾ കിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ബീഡിങ് ചിലപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യും കേട്ടോ. ഓൾറെഡി നമുക്ക് വണ്ടിയിൽ 16 ഇഞ്ച് അലോയ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. Then finally നമ്മൾ റിയർ പോർഷൻ നോക്കുമ്പോൾ നല്ല ഒരു അടിപൊളി മോൺസ്റ്റർ സ്പോയിലർ വണ്ടിയിലുണ്ട്, ഗ്ലോസി ബ്ലാക്ക്. അതേപോലെ തന്നെ നല്ല ഒരു അടിപൊളി ഫ്ലാഗ് ടൈപ്പിൽ വരുന്ന ഒരു LED tile ലാമ്പും നമ്മളൊരു വണ്ടിയിൽ ഓൾറെഡി കസ്റ്റമർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. Then finally നമ്മൾ ഈ ഒരു റിയർ ബമ്പറും നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ഗാർണിഷും ചിലപ്പോൾ നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്യും, അല്ലെങ്കിൽ ലോഗോ നമ്മൾ എന്തായാലും റിമൂവ് ചെയ്യും. ഈ ഒരു സുസുക്കിയുടെ ആ ഒരു ബാഡ്ജ് നമ്മൾ ഡീക്രോമിക്കിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്റീരിയർ നമ്മൾ ഓൾറെഡി ഒരു മാറ്റം ചെയ്തിട്ടുള്ളത് നമ്മളൊരു ഷാർപ്പിൻ്റെ സിസ്റ്റമാണ്. ജസ്റ്റ് ഞാൻ ക്യാമിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ 2 വർഷം നമുക്ക് റീപ്ലേസ് ആണ്. ഷാർപ്പിൻ്റെ 360 ഒരുപാട് കണ്ടോ, ക്യാമറൻ്റെ ക്വാളിറ്റി കണ്ടോ. അപ്പോൾ ഷാർപ്പ് എന്നുള്ള ബ്രാൻഡ് നമുക്ക് 2 വർഷമാണ് റീപ്ലേസ് ചെയ്യുന്നത്. ഇത് പ്രൊമോഷൻ അല്ല, നമ്മൾ വെച്ചാൽ നമുക്ക് കംപ്ലൈൻറ്റും ഇല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സെറ്റാണ്. ഈ 2 വർഷം റീപ്ലേസിങ് നമുക്ക് വലിയൊരു കിട്ടലാണ്. കാരണം എന്താണെന്നറിയോ, 2 വർഷത്തിൻ്റെ ഇതിൽ നമ്മളൊന്നും ചിന്തിക്കേണ്ട. അതേപോലെ തന്നെ ഇന്റീരിയർ മറ്റുള്ള കാര്യം നോക്കുമ്പോൾ കണ്ടോ, റൂഫ് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടോ, റൂഫ് ടോപ്പ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡ് പോസ്റ്റ്, അതായത് റൂഫും ക്ലോത്ത് ചെയ്യും, സൈഡ് പോസ്റ്റും നമ്മൾ ക്ലോത്ത് ചെയ്യും. ബാക്കി വരുന്നത് നമ്മൾ ഈ ഒരു ടോപ്പ് ലൈറ്റിൻ്റെ ആ ഒരു പോർഷൻസ് കംപ്ലീറ്റ് നമ്മൾ പെയിൻറ്റാണ് ചെയ്യുക. അതുപോലെ ഹാൻഡിൽസ് വരുന്നുണ്ടല്ലോ സൈഡിലൊക്കെ, അതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യും. വേറെ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കസ്റ്റമർ നമ്മളോട് സീറ്റ് കവർ എനിക്ക് മാറണം, കാരണം നമ്മളടുത്ത് ഡിസ്പ്ലേക്ക് രണ്ട് സീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലത്തെ സീറ്റ് കവറൊക്കെ ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ നല്ല സീറ്റാണ്, കണ്ടു കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ഇത് മതി, നമുക്ക് അടുത്ത അപ്ഡേഷനിൽ മാറ്റം അങ്ങോട്ട് പറഞ്ഞ കേട്ടോ. മൂപ്പർക്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാം സെറ്റാക്കണം, അടിപൊളി ആക്കണം എന്നുള്ള ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പിന്നീട് നമുക്കിതിൽ വേറൊരു മാറ്റങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. നിലവിൽ ഇത്രയും മാറ്റങ്ങളാണ്. സീറ്റ് ഞാൻ വേണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞ കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് മാറ്റമില്ല. ഈ ഫ്ലോർ മാറ്റ് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ ഉള്ളത് 70 മാറ്റാണ്, ഇത് മാറ്റിയിട്ട് GFX മാറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് ഡോർ പാഡൊക്കെ കണ്ടോ, കുറച്ചൊന്നും വൃത്തിയില്ലാതായിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമുക്ക് ഡോർ പാഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ആ ഒരു അതായത് ഡീറ്റെയിലിങ്ങും ചെയ്യാനുണ്ട്. കാരണം കംപ്ലീറ്റ് പോയിട്ടുണ്ട്, കാരണം ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് എന്താണ് ഡീറ്റെയിൽ ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ടച്ചിങ് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനില്ല. അപ്പോൾ ഈ ഒരു വണ്ടി നോക്കി ഞാൻ പറഞ്ഞു കന്യാകുമാരി, കാരണം ഏകദേശം ഒരു 550 600ഓളം കിലോമീറ്റർ. ഇതിനു മുമ്പ് കർണാടക ഭാഗത്തുനിന്ന് ഒരുപാട് നമുക്ക് അതർ സ്റ്റേറ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കർണാടക ഭാഗത്തുനിന്ന് ഒരുപാട് വണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. കന്യാകുമാരിക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നായാലും നമുക്ക് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദൂരത്ത് ഈ വണ്ടികൾ നമ്മൾ അത്രയും ട്രസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു ഔട്ട്പുട്ട് നമുക്ക് എന്തായാലും ഇവർക്ക് കൊടുക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിൻ്റെ വർക്ക് ഞങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമുക്ക് ഒരു 5-6 ദിവസം കൊണ്ട് വർക്ക് ഫിനിഷ് ആക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ട്രസ്റ്റ് ആയിട്ട് നമ്മൾ തന്നാണ്. പിന്നെ ടൈമിൻ്റെ കാര്യം ആദ്യം ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മാക്സിമം ഫാസ്റ്റായിട്ട് എത്രത്തോളം നമുക്കൊരു വണ്ടി ഫാസ്റ്റിൽ കൊടുക്കാൻ പറ്റും അത്രത്തോളം ഫാസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഈ വണ്ടിൻ്റെ വർക്ക് ഫിനിഷായിട്ട് ഞാൻ വരുന്നവരെ ബൈ ഓൾ. അപ്പോൾ ഫൈനലി നമ്മളെ സ്വിഫ്റ്റിൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 1 വീക്ക് ടൈമേ ഉള്ളൂ എന്ന്. ഒരു 1 വീക്കിനുള്ളിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് പക്കായിട്ട് എല്ലാ വർക്കും നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു സ്പ്രിങ് ഇടാൻ വേണ്ടി മാത്രം എൻക്വയറി ഒരു വണ്ടിയാട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഹെഡ് ലാമ്പ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് ഹണികോമിൽ വരുന്ന ഹെഡ് ലാമ്പ് നമ്മൾ റീപ്ലേസ് ചെയ്തു. അതോടൊപ്പം തന്നെ ഹെഡ് ലാമ്പിൻ്റെ ബൾബ് അത്യാവശ്യം വാട്ട്സും പെർഫോമൻസ് ഉള്ള ഹെഡ് ലാമ്പ് ബൾബും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് സ്പോർട്സ് കിറ്റാണ് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ സ്പോർട്സ് കിറ്റിൽ നമ്മൾ വിത്ത് ഈ ഒരു കാർബൺ വരുന്ന കംപ്ലീറ്റ് പോർഷൻസ് നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. വിത്ത് DRL കിറ്റാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തത്. ഇതിൽ DRLും അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും നമുക്ക് ഈ ഒരു ഫംഗ്ഷനിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ്സ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡ് ലുക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്റ്മാൻ മിറർ കവർ നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാനോ സെറാമിക് ടിൻറ്റ് ഫ്രണ്ട് ഗ്ലാസും അതേപോലെ സൈഡിൽ നമ്മൾ നാനോ സെറാമിക് ടിൻറ്റ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. Then സൈഡിൽ നോക്കുമ്പോൾ നമ്മൾ ആ ഒരു സ്പോർട്സ് കിറ്റിൽ വരുന്ന ആ ഒരു സൈഡ് സ്കേർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രംബോ കാലിബർ കവർ റെഡിൽ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. Then റിയറിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കാര്യമുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഓൾറെഡി വണ്ടിയിൽ ടൈൽ ലാമ്പും അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കിടലൻ മോൺസ്റ്റർ സ്പോയിലർ വണ്ടിയിലുള്ളതുകൊണ്ട് നമുക്ക് പുറകിൽ ജസ്റ്റ് ഒരു സ്പോർട്സ് കിറ്റ് മാത്രം നമുക്ക് വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ബാക്കിൽ സ്പോർട്സ് കിറ്റ് അതോടൊപ്പം തന്നെ നമ്മൾ കാണാൻ വരുന്ന പോർഷൻസ് കംപ്ലീറ്റ് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ നമ്പർ പ്ലേറ്റ്സ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Then finally rear സുസുക്കിയുടെ നമ്മൾ ആ ഒരു ലോഗോയും നമ്മൾ ജസ്റ്റ് ഒന്ന് ഡീക്രോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്ലുക്കിലുള്ള മാറ്റം. പക്ഷേ ഇതിൻ്റെ ഇൻസൈഡ് വണ്ടി ഇൻറ്റീരിയറിലും ഇതേപോലെ കുറച്ചധികം മാറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അതും കൂടി ഒന്ന് നോക്കിയാലോ. ഇൻറ്റീരിയറിൽ വരികയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഷാർപ്പ് നമ്മളന്ന് വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. ഷാർപ്പിൻ്റെ നല്ല കിടലൻ ആൻഡ്രോയിഡ് സിസ്റ്റം വിത്ത് ക്യാമൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മറ്റേ വീഡിയോ കാണിച്ചു തന്നിരുന്നു.
പിന്നീടുള്ള വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇന്റീരിയർ റൂഫാണ്. അപ്പോൾ അന്ന് വന്ന സമയത്ത് നമ്മൾ വണ്ടി കണ്ടപ്പോഴാണ് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇന്റീരിയർ കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. റൂഫ്, അതേപോലെ നമ്മളെ സൈഡ് പോസ്റ്റ് നമ്മൾ പെയിൻറ്റിങ് അല്ല, അത് ക്ലോത്താണ്. അതേപോലെ ഈ ഒരു ടോപ്പ് ലൈറ്റിൻ്റെ ഈ ടോപ്പ് നമ്മൾ മാറ്റിട്ടു. അപ്പം വീടെടുക്കാൻ വേണ്ടി വണ്ടി പുറത്ത് കിടന്ന കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് ലൈറ്റിൻ്റെ ഈ ഒരു കവേഴ്സ് ബ്ലാക്ക്, മിററിൻ്റെ ഈ ഒരു ഭാഗം ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാൻഡിൽസ് നമ്മൾ ബ്ലാക്ക് ചെയ്തു. അതേപോലെ തന്നെ വലിയൊരു മാറ്റം പിന്നീട് നമ്മൾ സീറ്റ് ബെൽറ്റാണ്. അപ്പോൾ പുള്ളിക്കാരന് TRDൻ്റെ ഈ സീറ്റ് ബെൽറ്റ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം റെഡ് കളറും പിന്നെ ആ ഒരു എഴുത്തും കാര്യങ്ങളും. അപ്പോൾ TRDയുടെ ഒരു സീറ്റ് ബെൽറ്റും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. വേറെ ഇന്ത്യയിൽ നമുക്ക് ചെയ്യാനുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ GFX മാറ്റ് ചെയ്യാനുണ്ട്. ഇത് മാറ്റം നമ്മൾ GFX മാറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്യും. വേറെ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. വണ്ടി കംപ്ലീറ്റ് നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. കാരണം വണ്ടി മൊത്തത്തിൽ നമ്മൾ പോളിഷ് ആൻഡ് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെഡ്ലാമ്പിൻ്റെ ബൾബിൻ്റെ പവർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹെഡ്ലാമ്പ് നമുക്ക് ലോ ബീമും ഹൈ ബീമും നമുക്ക് ആ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹൈ ബീമാണ്, പിന്നെ ഇത് നമുക്ക് ലോ ആണ്, ഇത് ഹൈ ആണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ DRൽ നമുക്ക് വിത്ത് ഇൻഡിക്കേറ്റർ വരുന്നതെന്ന്. അപ്പോൾ ഇൻഡിക്കേറ്റർ അതേപോലെ തന്നെ ഒരു ഹെഡ് ലാമ്പിൽ നമുക്ക് ആ ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് നമുക്ക് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വണ്ടിയിൽ ചെയ്യുന്ന മാറ്റങ്ങൾ. പക്ഷേ വലിയൊരു മാറ്റം ഞാൻ പറയാൻ മറന്നു കേട്ടോ. ഓൾറെഡി വണ്ടിയിൽ നമുക്ക് മാനുവൽ ഫോൾഡിങ് ഉണ്ടായിരുന്നു. നമുക്ക് ഉള്ളിൽ നിന്ന് മാനുവലായിട്ട് ഉള്ള ഫോൾഡിങ് ഉണ്ടായിരുന്നു മിറർ. അപ്പോൾ അതിന് നമ്മളൊരു ഓട്ടോമാറ്റിക് ഫോൾഡിങ് കിറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിമോട്ടൊക്കെ നിൽക്കും, നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ സമയത്ത് അത് ഓട്ടോമാറ്റിക്, ഇപ്പോൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഫോൾഡ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ആവുകയും ചെയ്യും. അപ്പോൾ ഒരു കിറ്റും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വണ്ടി ജസ്റ്റ് നമുക്കൊരു സ്പ്രിങ് ഇടാൻ വന്ന വണ്ടിയാണ്. അപ്പോൾ സ്പ്രിങ് ഇടാൻ വന്നതിന് ശേഷം നമ്മൾ ഹെഡ് ലാമ്പ്, അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം, സ്പോർട്സ് കിറ്റ്, അതേപോലെ തന്നെ ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഈ വണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ വണ്ടിൻ്റെ ഓണർ ഇവിടെ ഫോട്ടോ എടുത്ത് കളിക്കണം, ജസ്റ്റ് വിളിച്ചു നോക്കട്ടോ. ഏയ് ഇവിടെ വാ. ഇവനെ കന്യാകുമാരിയാണ് സ്ഥലം കേട്ടോ. എപ്പടി பார்த்தேன் വർക്ക്?
பக்காவாக இருக்கு. நான் எதிர்பார்த்தபடி ரொம்ப நல்லா இருக்கு. எல்லாமே நல்லா இருக்கு.
ரொம்ப நல்லா இருக்கா? ஆ, எப்படி பார்த்த?
இன்டீரியர்லாம் வேற லெவலில் இருக்கு.
எப்போ எங்க என்ன எப்படி தெரியும் எனக்கு?
நான்
வீடியோ பார்த்துருக்கா? அதான்
ரீல்ஸை சும்மா ஸ்க்ரோல் பண்ணி பார்த்துட்டு இருந்தேன்.
பார்த்துட்டு இருக்கேன்.
பார்க்கும்போது ஹெட்லைட்டும் பார்த்தேன்.
ம், பார்த்தேன்.
பார்த்தம்போது தான் உங்களுக்கு கால் பண்ணி கேட்டேன்.
இல்லை, ஃபஸ்ட் டைம் நீங்கள் ஸ்ப்ரிங்குக்காக கால் பண்ணது.
ஆ, ஸ்ப்ரிங் கேட்க கால் பண்ணியிருந்தேன்.
ஸ்ப்ரிங்கு கேட்கா.
ஆ, அதுக்கப்புறம்
அதுக்கப்புறம் நீங்கள் ஷாப்பில் வந்ததுக்கப்புறம் ஹெட் லாம்பு பார்த்து பிடிச்சிருக்கு.
ஹெட் லேம்பு எல்லாம் பார்த்து பிடிச்சிட்டு, அது உங்கள் காரில் வரும்போது இன்டீரியர் நல்லா இருந்துச்சுன்னு சொல்லிட்டு கார், உங்கள் காருக்கு பார்த்து நல்லா பிடிச்சோன்னே கார் ஸ்டே பண்ணி இங்கே விட்டுட்டு நாங்கள் ஊருக்கு கிளம்பிட்டோம்.
இன்ஜின் நல்லா ஆயிடுச்சா? எனக்கு இருக்கு. ஆ, அதுக்கப்புறம் எத்தனை நாள் ஆச்சு இப்போ வண்டி மொத்தமாக இருக்கு?
1 வீக் ஆச்சு.
1 வீக் கரெக்ட் ஆயிடுச்சா?
கரெக்ட் ஆச்சு.
டைம் எப்படி இருக்கு?
டைம் கரெக்டாக சொன்ன மாதிரி ஒர்க்கெல்லாம் பக்கா, நல்லா பக்கா பக்கா.
கரெக்ட் டைம் இருக்கா? ஓகே, ஒர்க் எப்படி இருக்கு? பக்காவா? அப்போது ஒர்க்கு எப்படி உங்கள் கன்னியாகுமரியா?
கன்னியாகுமரி.
அங்கே என்ன சொல்லுது, நான் தமிழும் மலையாளம் எல்லாம் കൂടി ഒരുമിച്ച് വരും. അപ്പോൾ எப்படி പറയും அங்கே ആളുകളോട് இங்கே വരാൻ പറയുമോ? അതാ
நான் எனக்கு டாக்டர்கிட்ட சொல்லி விட்டேன். அவங்க எல்லாம் ஆர்டர் பண்ணதுக்கு கேட்டிருந்தாங்க.
ഓർഡർ കേട്ടിരിക്കാണ്ട് കറക്റ്റാവാ.
நான் உங்களுக்கு சொன்னேன், கிரெட்டாக்கு கேட்டிருந்தாங்க.
உங்கள் எக்ஸ்பீரியன்ஸ் நல்லா இருக்கா?
வேற மாதிரி. நான் எனக்கு ரொம்ப ஹாப்பியாக இருக்குது.
വേറെ மாதிரி ഹാപ്പിயாக இருக்கு. അപ്പോൾ தான் உனக்கு പറയാനുള്ള ரொம்ப ഹാപ്പിയാണ്. അപ്പോൾ ഏതായാലും വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. വരുന്ന ഇന്ന് കിളമ്പില്ലേ?
ஆ, இன்னும் கிளம்பு.
ഇന്ന് കിളമ്പ് പറയും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.